മദ്യനയത്തിൽ ഉദ്യോഗസ്ഥ തലത്തിലുള്ള ചർച്ചകൾ നടന്നതായി സംസ്ഥാന ചീഫ് സെക്രട്ടറി. ഡ്രൈ ഡേ ഒഴിവാക്കണമെന്ന നിർദ്ദേശം പല മേഖലകളിൽ നിന്ന് ഉയർന്നിട്ടുണ്ടെന്നും ചീഫ് സെക്രട്ടറിയുടെ വിശദീകരണം. എന്നാൽ സംസ്ഥാനത്തെ മദ്യനയത്തിൽ മാറ്റം വരുത്താൻ പോകുന്നുവെന്ന പ്രചാരണം തെറ്റെന്നും chief secretary doctor V Venu വിശദീകരണ കുറിപ്പിൽ വ്യക്തമാക്കി.
സംസ്ഥാന സർക്കാരിന്റെ സാമ്പത്തിക സ്ഥിതിയും മൊത്തത്തിലുള്ള ഭരണപരമായ കാര്യക്ഷമതയും മെച്ചപ്പെടുത്തുന്നതിന് സ്വീകരിക്കേണ്ട നടപടികളെക്കുറിച്ച് മാർച്ച് ഒന്നിന് ചീഫ് സെക്രട്ടറിയുടെ നേതൃത്വത്തിൽ ചേർന്ന സെക്രട്ടറിമാരുടെ യോഗം ചർച്ച ചെയ്തിരുന്നുവെന്നാണ് chief secretary doctor V Venu സ്ഥിരീകരിക്കുന്നത്. സംസ്ഥാനത്ത് എല്ലാ മാസവും ഒന്നാം തീയതി ഡ്രൈ ഡേ ആചരിക്കുമ്പോൾ വർഷത്തിൽ പന്ത്രണ്ട് ദിവസം സംസ്ഥാനത്ത് മദ്യവിൽപ്പന ഇല്ലാതാകും. ടൂറിസം മേഖലയിലും മറ്റു മേഖലകളിലും സംഘടിപ്പിക്കുന്ന ദേശീയവും അന്തർദേശീയവുമായ യോഗങ്ങൾ, ഇൻസെന്റീവ് യാത്രകൾ, കോൺഫറൻസുകൾ, കൺവെൻഷനുകൾ, എക്സിബിഷൻ തുടങ്ങിയ ബിസിനസ് സാധ്യതകൾ സംസ്ഥാനത്തിന് ഇതുമൂലം നഷ്ടപ്പെടുന്നു എന്ന വിഷയം യോഗത്തിൽ ഉന്നയിക്കപ്പെട്ടു. ഇതുവഴി സംസ്ഥാനത്തിനുണ്ടാകുന്ന നഷ്ടം എത്രയെന്ന് വസ്തുനിഷ്ഠമായി വിലയിരുത്തണമെന്നും ആവശ്യമായ ചർച്ചകൾക്ക് ശേഷം വിശദമായ കുറിപ്പ് സമർപ്പിക്കണമെന്നും ടൂറിസം സെക്രട്ടറിക്ക് യോഗത്തിൽ നിർദ്ദേശം നൽകിയിരുന്നതായും ചീഫ് സെക്രട്ടറി വിശദമാക്കുന്നു. ടൂറിസം മേഖലയിലെ വിവിധ വിഷയങ്ങൾ സംബന്ധിച്ച് ചർച്ച ചെയ്യാനായി ടൂറിസം ഡയറക്ടർ സ്ഥിരമായി യോഗം ചേരാറുണ്ട്. അവരുടെ അഭിപ്രായങ്ങൾ ലഭ്യമാക്കി അവ പരിശോധിക്കുന്നതും അത് സംബന്ധിച്ച റിപ്പോർട്ട് സമർപ്പിക്കുന്നതും പതിവുള്ള കാര്യമാണ്. ഡ്രൈഡേ ഒഴിവാക്കണമെന്ന ആവശ്യം വ്യവസായ ടൂറിസം മേഖലകളിലെ പ്രധാനപ്പെട്ട കേന്ദ്രങ്ങളിൽ നിന്നും വളരെ മുൻപ് തന്നെ ഉയർന്നു വന്നിട്ടുള്ള കാര്യമാണെന്നും വി വേണു വിശദീകരണക്കുറിപ്പിൽ വ്യക്തമാക്കി. എക്സൈസ് വകുപ്പിലും സ്റ്റേക്ക് ഹോൾഡേഴ്സിന്റെ ഭാഗത്തു നിന്നും സമാനമായ ആവശ്യങ്ങൾ ഉയർന്നിട്ടുണ്ട്. എന്നാൽ ഇതിൽ അന്തിമ തീരുമാനങ്ങളൊന്നും തന്നെ എടുത്തിട്ടില്ല എന്നാണ് ചീഫ് സെക്രട്ടറിയുടെ വെളിപ്പെടുത്തൽ. ചീഫ് സെക്രട്ടറി ഇത്തരത്തിൽ വിശദീകരണക്കുറിപ്പ് ഇറക്കുന്നത് അത്യപൂർവമാണ്. മദ്യനയത്തിൽ സർക്കാർ വാദങ്ങൾ ഓരോന്നായി പൊളിയുമ്പോഴാണ് ചീഫ് സെക്രട്ടറി നേരിട്ട് സർക്കാരിനെ രക്ഷിക്കാൻ രംഗത്തിറങ്ങുന്നത്. janam, Thiruvananthapuram.